വണ്ടൂർ ഉപജില്ലാ കലോത്സവം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കരുവാരകുണ്ടിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭാഗമാണ് സ്റ്റേജ് ആൻഡ് പന്തൽ ലൈറ്റ് ആൻഡ് സൗണ്ട് വിഭാഗം. ഇതിനുവേണ്ടി അഹോരാത്രം പ്ര- പ്രവർത്തിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. അവരുടെ അടുത്തേക്കാണ് ഇനി നമ്മൾ കടന്നു ചെല്ലുന്നത്. നോക്കാം. പേരെങ്ങനെ?
Abdul Muneer.
C K Ashraf.
Shah Jahan.
Regina.
Hyder Ali.
Thasleena.
Muthu S M A.
ഏഹ് ഇപ്പോ ഈ സ്റ്റേജും പന്തലുമായിട്ട് ഏഹ് ഒരുപാട് ആളുകൾക്ക് വെയിലും മഴയും കൊള്ളാതെ പരിപാടി കാണാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി എത്രത്തോളം കഷ്ടപ്പാടുകളാണ് കൺവീനർ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്?
ആ, യഥാർത്ഥത്തിൽ ഇവിടെ കഷ്ടപ്പാടിന്റെ ഒരു പ്രശ്നം വന്നിട്ടില്ല. എന്നാൽ ആ, നല്ലോണം എഫേർട്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. കരുവാരക്കുണ്ട് സ്കൂളിലെ കെ എസ് ടി യൂണിറ്റ് ആണ് ഇത് ഏറ്റെടുത്ത് നടത്തുന്നത്. നമ്മളെ വണ്ടൂരുള്ള എസ് എം എന്താണ് എസ് എം എ, അതുപോലെ ന്യൂ സ്റ്റാർ, ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് ഈ ലൈറ്റ് ആൻഡ് സൗണ്ടും അതുപോലെ സ്റ്റേജ് പന്തലൊക്കെ വളരെ ഭംഗിയായി ചെയ്യുന്നത്. എന്നാലും നമ്മൾക്ക് എന്തെങ്കിലും ഒരു പരാതി വരുമ്പോഴേക്കും രണ്ട് മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ അവർ പരിഹരിച്ചിട്ടുണ്ട്. അതുപോലെ ജഡ്ജസിന്റെ അടുത്തുനിന്നോ പാർട്ടിസിപ്പന്റിന്റെ അടുത്തുനിന്നോ അതുപോലെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സോ ആരും ഇതുവരെ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതൊരു പ്രശ്നം ഉണ്ടായില്ല. ആദ്യത്തെ ദിവസം മഴ പെയ്തത് കാരണം ചെറുതായിട്ടൊന്ന് പിന്നെ ഇതിന്റെ കാല് താഴ്ന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം അതിന്റെ അടിയിൽ പലകയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. ഇപ്പൊ അതിൽ ഏറ്റവും വലിയ ചവിട്ടുനാടകം പോലെയുള്ള ഏറ്റവും കൂടുതൽ ഇളക്കം സംഭവിക്കുന്ന പരിപാടി പോലും അവിടെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ P T A president, S M C chairman, അതുപോലെ നമ്മുടെ എച്ച് എം പ്രിൻസിപ്പാളൊക്കെ കൃത്യമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ പ്രോഗ്രാം കമ്മിറ്റിയും ഫുഡ് കമ്മിറ്റിയും ബാക്കിയുള്ളവരൊക്കെ ഓരോ സമയത്തും അന്വേഷിച്ചുകൊണ്ടിരിക്കേണ്ടത് എന്നുള്ളത് തന്നെ വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞങ്ങൾ കരുതുന്നുണ്ട്. കരുവാരക്കുണ്ടിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെയും അതുപോലെ മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകരുടെ പൂർണ്ണമായ സപ്പോർട്ട്, അതുപോലെ ഈ ക്യാമ്പുകുന്ന് ഭാഗത്തുള്ള യുവാക്കള് അഹോരാത്രം പ്രവർത്തിച്ചിട്ടുണ്ട്. പറഞ്ഞാല് ഒരു പ്രശ്നം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് സൂചിപ്പിക്കാനൊക്കെ അവർ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി പൂർണ്ണമായും അത് ഭംഗിയായി ചെയ്യാൻ പറ്റി എന്നാണ് ഇതുവരെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇനി ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ഈ പരിപാടി അവസാനിക്കും.
ഇപ്പോ ആ, നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികളിൽ നമ്മൾ പ്രതീക്ഷിച്ചത് മഴ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ നിലവിൽ ഇത്രയും സമയമായിട്ട് ഒ- ഒരു പ്രാവശ്യം മാത്രമാണ് ചെറുതായിട്ടൊന്ന് മഴ പെയ്തു പോയത്. അത് ഏ- ഏത് എന്ത് ഏതെങ്കിലും തരത്തില് പരിപാടിയെ ഏ, ബാധിച്ചിട്ടുണ്ടോ?
ആദ്യത്തെ ദിവസം അതിശക്തമായ മഴ പെയ്തു. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സമയത്ത് ഞങ്ങളൊക്കെ പേടിച്ചിരുന്നു. പക്ഷെ ആ ആ ദിവസം വൈകുന്നേരം ഒമ്പത് മണി വരെ കലക്ടറൊക്കെ ആയിട്ടുള്ള ചർച്ചയിലൂടെ പിറ്റേ ദിവസം പരിപാടി നടത്താം, പക്ഷെ പാർട്ടിസിപ്പൻസും ജഡ്ജസും അതുപോലെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സും മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നടത്തി. അന്ന് തന്നെ ആയിരത്തി അഞ്ഞൂറിൽ കൂടുതൽ കുട്ടികൾ പങ്കെടുത്തു. ആ ദിവസമാണ് ഈ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ ഇഷ്യൂ എന്ന് പറഞ്ഞുകൂടാ, സ്റ്റേജ് പതുക്കെ താഴ്ന്നതായിട്ട് ഒന്ന് രണ്ട് കാലുകൾ താഴ്ന്നതായിട്ട് തോന്നി. അപ്പൊ തന്നെ അവിടെ പരിപാടി ഒരു മണിക്കൂറോളം നിർത്തിവെച്ച് പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടായിരുന്നു. ഉം. പിന്നീട് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല.
ആ, മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടോ? ആ, ഇനി വരുന്ന ആ, കലോത്സവങ്ങളിലൊക്കെ ആയിട്ട് പങ്കെടുക്കാൻ എന്തെങ്കിലും?
മഴയൊക്കെ അങ്ങനെ പെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ എല്ലാ പരിപാടികളും നല്ല സുഖമായിട്ട് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ കാണികൾക്ക് ഇരിക്കാനും അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും സ്റ്റേജിൽ നിന്ന് ഉണ്ടായിട്ടും ഒന്നും പരാതികൾ വന്നിട്ടുമില്ല.
പറയാമല്ലോ.
ഇവിടുത്തെ നാട്ടുകാരും അതേപോലെ പി ടി എ, അതേപോലെ തന്നെ കൺവീനർ, മാഷന്മാരെല്ലാം ഫുൾ സപ്പോർട്ടാണ്. എന്തുണ്ടെങ്കിലും അവർ വിളിച്ച് നമ്മുടെ എല്ലാ കാര്യങ്ങളും സംസാരിക്കും. അതേപോലെ ഇവിടുത്തെ ക്ലബ്ബ് ഭാരവാഹികൾ, നാട്ടുകാർ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് നമുക്ക് ജെ സി ബി കൊണ്ട് നമുക്ക് പന്തലിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചു. ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഒരു പൈപ്പ് അറേഞ്ച് ചെയ്തിട്ട് സാധനം വെൽഡ് ചെയ്യാനുള്ള സജ്ജീകരണം ചെയ്തു തന്നു. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് മാഷന്മാരും ഹെഡ് മാഷും ടീച്ചേഴ്സ് എല്ലാം കുഴപ്പമില്ല.
ഇപ്പോ ആ, കഴിഞ്ഞ ദിവസം മീഡിയ റൂമിൽ വരെ വൈദ്യുതി ഏ, നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തിയും കൂടിയാണ് ഇദ്ദേഹം.
ഇവിടെ പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മത്സരത്തിൽ എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യമുള്ള സാധനമാണല്ലോ സ്റ്റേജ്, അതുപോലെ തന്നെ ലൈറ്റ് ആൻഡ് സൗണ്ട്, പന്തല്. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥ, നമ്മൾ ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ വെയിലും മഴയാണെങ്കിൽ നന്നായി മഴയും കൊള്ളുന്നൊരു പ്രദേശമാണ്. അപ്പൊ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഇതൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ യാതൊരു പരാതിയോ പരിഭവങ്ങളോ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഇതുവരെ പി ടി എയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. കെ എസ് ടി യു അതിന്റെ എല്ലാ രീതിയിലും ഇടപെടലുകൾ ഓരോ സമയത്തും സാജാ മാഷുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം തന്നെ, മുനീർ സാഹിബിന്റെ ഒക്കെ നേതൃത്വത്തിൽ, ഹൈദരാബാദിന്റെ നേതൃത്വത്തിൽ, മാഷ്മാരൊക്കെ നേതൃത്വത്തിൽ ഒരു നല്ലൊരു ടീം തന്നെ ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരോട് എടുത്തു പറയേണ്ടത് ഇത് ഏറ്റെടുത്ത് നടത്തുന്ന വണ്ടൂരിലെ മുത്തുവിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു ടീം തന്നെയാണ്. അവർ ഓരോ സമയത്തും എവിടെയെങ്കിലും ലൈറ്റ് കുറവുണ്ട് എന്ന് പി ടി എയുടെ ഏതെങ്കിലും ഒരു അംഗം ചെന്നുകൊണ്ട് പറയുന്ന ആ സാഹചര്യത്തിൽ തന്നെ അവിടെ ആ സമയത്ത് തന്നെ വന്നുകൊണ്ട് ലൈറ്റ് വെക്കുക, എന്തെങ്കിലും ഒരു പോരായ്മ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ പരിഹാരം കാണുന്ന രീതിയിൽ തന്നെയാണ് വളരെ നന്നായിട്ട് തന്നെ ഇതുണ്ടായിട്ടുണ്ട്. ഈ സ്റ്റേജ് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടില്ല. അതുപോലെ ലൈറ്റ് സൗണ്ട് സൗണ്ടിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പരിപാടി ഇത്ര നല്ല രീതിയിൽ അവസ- അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത് നട- അത് കൈകാര്യം ചെയ്യുക. കെ എസ് ടി യുവിന് പി ടി എ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.